അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Pampady Aivarmadom Sreekrishna ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവതോത്സവമായ ഏകാദശാഹം സമാപിച്ചു. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് നവംബർ ഇരുപത്തിയേഴാം തീയതി മുതൽ ഡിസംബർ എട്ട് വരെ ശ്രീമദ് ഭാഗവതോത്സവം നടത്തിയത്.
ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരിയും വെള്ളിനേഴി ഹരികൃഷ്ണൻ നമ്പൂതിരിയുമായിരുന്നു യജ്ഞാചാര്യന്മാർ. ബ്രഹ്മശ്രീ മാടശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ബ്രഹ്മശ്രീ പുല്ലൂർമണ്ണ ഹരി നമ്പൂതിരി കോഴിക്കോടും സഹ ആചാര്യന്മാരായിരുന്നു. ഭാഗവതോത്സവത്തിന്റെ സമാപന ദിനമായ ഞായറാഴ്ച കൽക്കി അവതാരം, ബ്രഹ്മോപദേശം, പരീക്ഷിത്തിന്റെ മുക്തി, ഭാഗവത സംഗ്രഹം, മാർക്കണ്ഡേയ ചരിതം തുടങ്ങിയ പാരായണ ഭാഗങ്ങൾ നടന്നു.
നവനളിനദളനയന തവ കരുണയാ മമ നിത്യവും കഥ കേൾക്കായി വരേണമേ. ശരണനത ജനഭരണ തവ കഥകളിന്നു ഞാൻ തെറ്റു പിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസി സകലമതു കൃപയോടു പൊറുത്തുമാം സൽഭക്തനാ.
മുപ്പത്തിയാറാമത് ശ്രീമദ് ഭാഗവതോത്സവ ചടങ്ങുകൾക്ക് യജ്ഞാചാര്യന്മാരുടെ അനുഗ്രഹ പ്രഭാഷണത്തോടുകൂടിയാണ് സമാപനമായത്.
കൈതൊഴുന്നേ വനമാല വിളങ്ങുന്ന കളകണ്ഠം തൊഴുന്നേ. പരമം കൗസ്തുഭം മിന്നും പുരസ്സു കൈ തൊഴുന്നേ. സുരുചിരം വിളങ്ങുന്ന മാറിടം കൈ തൊഴുന്നേ.
എത്ര കേട്ടാലും മതിയാവില്ല. ഇതേമാതിരിയുള്ള ആചാര്യന്മാരെ ശ്രുതി സംഗീതവും ലയതാളവുമായിട്ട് ഭാഗവതം കേൾക്കുമ്പോൾ ആർക്കാണ് മതിയാവുക? ഇതൊക്കെ നമ്മുടെ ഭാഗ്യമാണ്. ഇതേമാതിരി ആചാര്യന്മാർ നമ്മുടെ വേദിയിൽ വന്ന് ഇതേമാതിരിയുള്ള.
Right vision news, Thiruvilwamala. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിനു സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.